ം തൊണ്ണൂറ്റിയേഴ് യഹോവ വാഴുന്നു ഭൂമി ഘോഷിച്ചാനന്ദിക്കട്ടെ ബഹുദ്വീപുകളും സന്തോഷിക്കട്ടെ മേഘവും അന്ധകാരവും അവന്റെ ചുറ്റുമിരിക്കുന്നു നീതിയും ന്യായവും അവന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാകുന്നു തീ മുമ്പായി പോകുന്നു ചുറ്റുമുള്ള അവന്റെ വൈരികളെ ദഹിപ്പിക്കുന്നു അവന്റെ മിന്നലുകൾ ഭൂതലത്തെ പ്രകാശിപ്പിക്കുന്നു ഭൂമി കണ്ട് വിറയ്ക്കുന്നു യഹോവയുടെ സന്നിധിയിൽ സർവഭൂമിയുടെയും കർത്താവിൻ്റെ സന്നിധിയിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു ആകാശം അവന്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നു സകല ജാതികളും അവന്റെ മഹത്വത്തെ കാണുന്നു വിഗ്രഹങ്ങളെ സേവിക്കുകയും ബിംബങ്ങളിൽ പ്രശംസിക്കുകയും ചെയ്യുന്നവരൊക്കെയും ലജ്ജിച്ചു പോകും സകല ദേവന്മാരുമായുള്ളവരെ അവനെ നമസ്കരിപ്പീൻ സിയോൻ കേട്ട് സന്തോഷിക്കുന്നു യഹോവേ നിന്റെ ന്യായവിധികൾ ഹേതുവായി യഹൂദാ പുത്രിമാർ ഘോഷിച്ചാനന്ദിക്കുന്നു യഹോവേ നീ സർവഭൂമിക്കും മീതെ അത്യുന്നതൻ സകല ദേവന്മാർക്കും മീതെ ഉയർന്നവൻ തന്നെ യഹോവയെ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുപ്പീൻ അവൻ തന്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് അവരെ വിടിവിക്കുന്നു നീതിമാന് പ്രകാശവും പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷവും ഉദിക്കും നീതിമാന്മാരെ യഹോവയിൽ സന്തോഷിപ്പീൻ അവന്റെ വിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുവീൻ